മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. ഒരു MLA ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ MLA ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ഒരു ഗൗരവം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എന്തിനാ ADGPയെ ന്യായീകരിക്കുന്നത്? ADGPയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണം, ആ അന്വേഷണം സുതാര്യമായ രീതിയിൽ നടക്കണം. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള ആളാണ് ADGP Ajith Kumar. ആ അജിത് കുമാറിനെതിരെ നടക്കുന്ന വിജിലൻസ് അന്വേഷണം അമ്പിളി എന്തെങ്കിലും കാര്യം പുറത്തു വരുമെന്ന് അമ്പിളിയോ ഈ ഇരിക്കുന്ന നോബിൾ മാത്യോ NM പിയേഴ്സിനോ ആരെങ്കിലും കരുതുന്നുണ്ടോ? കാരണം എന്താ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനെതിരെ എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയ ഒരു അന്വേഷണ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുക്കുമോ? കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് അക്കാര്യത്തിൽ ഉറപ്പുണ്ട്. അന്വേഷണം വരട്ടെ, അന്വേഷണം പൂർത്തീകരിക്കട്ടെ, റിപ്പോർട്ട് വരട്ടെ, അപ്പം നടപടിയെടുക്കാം. അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് വരുമ്പോൾ അത് ADGP Ajith കുമാറിനെ വെള്ളപൂശുന്ന കാര്യമായിരിക്കും എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്കും ബോധ്യമുണ്ട്, ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന അൻവറിനും ബോധ്യമുണ്ട്. ഇവിടെ അങ്ങ് ചോദിച്ചൊരു ചോദ്യം, അൻവർ പഴയ കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ്. അൻവർ കോൺഗ്രസ്സുകാരനോ അല്ലയോ എന്നുള്ളതല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം. അൻവറിന്റെ മുത്തച്ഛന്റെ അടുത്ത് പണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവരുടെ വീട്ടിൽ സന്ദർശനം നടത്തി. അൻവർ സ്വയം ഒന്ന് മഹാനാകാൻ ശ്രമിക്കുന്നു. എന്താ, EMS കോൺഗ്രസ്സുകാരനായിരുന്നു, അത്രയൊന്നും അൻവർ പോകണ്ട, അൻവർ കുറച്ചുകൂടെ താഴെ വേണമെങ്കിൽ പറയട്ടെ. TK Hamza കോൺഗ്രസ്സുകാരനായിരുന്നു, അദ്ദേഹം CPM വന്നില്ല. അതായത് EMSന് തുല്യനായിട്ടൊന്നും അൻവർ പോകേണ്ട കാര്യമില്ല, അത്രയൊന്നും പോകണ്ട. പക്ഷേ അൻവർ കോൺഗ്രസിന്റെ സംസ്കാരമാവട്ടെ എന്തുമാകട്ടെ 10 കൊല്ലമായി ഇടതുപക്ഷത്തിന്റെ ഭാഗമാണ്. ആര്യാടൻ ഷൗക്കത്തിനെയും ഞങ്ങളുടെ പി പ്രകാശിനെയും രണ്ടുപേരെയും തോൽപ്പിച്ചുകൊണ്ട്, ആ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ തോൽപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം MLA ആയിട്ടുള്ളത്. അപ്പൊ ഇടതുപക്ഷത്തിന്റെ MLA ആണ്. കഴിഞ്ഞ 10 കൊല്ലമായി കൂടെ കിടക്കുന്നവർക്കാണല്ലോ രാപ്പണി അറിയാവുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി എന്താണെന്ന് അൻവറിനറിയാം, അൻവർ എന്താണെന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കും അറിയാം.
ശരി.
അപ്പോ അൻവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയണമായിരുന്നു, അൻവർ ഇനി ഇടതുപക്ഷത്തിലില്ല എന്ന് മുഖ്യമന്ത്രി പറയണമായിരുന്നു. കാരണം 99-ൽ നിന്ന് ഒന്നുകൂടി പോയാലും, 98-ൽ നിന്ന് ഒന്നോടെ പോയാലും ഇടതുപക്ഷത്തിന് ഒരു പ്രശ്നവുമില്ല.